ഓർമ്മയായ പിതാവ്. പട്ടണത്തിന്റെ നടുവിൽ തല ഉയർത്തിനിന്നൊരു വലിയ വീട്. വീട്ടിന്റെ നടപ്പുരയിൽ തെളിഞ്ഞുനിന്ന വിളക്ക്, ഒരുപക്ഷെ ആ കുടുംബത്തിന്റെ ആത്മാവായിരുന്നു വിളക്ക്. അവിടെ ജീവിച്ചിരുന്ന ആളാണ് ആൻഡ്യൂസ്, ദൈവത്തിൽ വിശ്വാസം പുലർത്തിയ, കരുത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായൊരു മനുഷ്യൻ. കുടുംബത്തിന്റെ ഭാരമേന്തിയവൻ ആൻഡ്യൂസ് ഏക മകനായിരുന്നു. പിന്നെ പെൺമക്കളായിരുന്നു. അതിനാൽ കുടുംബത്തിലെ മുഴുവൻ ഉത്തരവാദിത്വവും അവന്റെ തോളിലായി. കൂട്ടുകുടുംബത്തിന്റെ കാലം, ഒരേ വീടിന്റെ വളപ്പിൽ പലരും, പല പ്രശ്നങ്ങളും പല പ്രതീക്ഷകളും. ഓരോ പെൺകുട്ടിയുടെ വിവാഹച്ചെലവും ഓരോ രോഗത്തിന്റെ ചികിത്സയും വീട്ടിലെ ഓരോരുത്തരുടെയും ജീവപര്യന്തം തീരുമാനങ്ങളും എല്ലാം ആൻഡ്യൂസിന്റെ ചുമതല. ജീവത്യാഗത്തിന്റെ തെളിവുകൾ. ഇന്ന് ഒരു പെൺകുട്ടിയുടെ വിവാഹം പോലും ഒരാൾക്ക് ഭാരമാണ്, ഗ്രാമക്കാർ പറയും. പക്ഷേ അന്ന് എട്ട് പേരെ, സഹോദരിമാരെയും പെൺമക്കളെയും ആൻഡ്യൂസ് സ്വന്തമായി നല്ല നിലയിൽ വിവാഹം കഴിപ്പിച്ചു. ഓരോരുത്തരെയും നല്ല നിലയിൽ, ആരും വഴിതെറ്റാതിരിക്കാനായി അവൻ ശ്രദ്ധിച്ചു. കുടുംബത്തിന്റെ അഭിമാനം ആരുടെയും കയ്യിൽ നഷ്ടപ്പെടരുത്, അവന്റെ ഉറച്ച നിലപാടായിരുന്നു. ആർക്കെങ്കിലും അസുഖം വന്നാൽ ചെറിയ വൈദ്യരെ കാണിക്കാതെ നഗരത്തിലെ മികച്ച ഡോക്ടറെ തന്നെ ആൻഡ്യൂസ് കാണിക്കും. പക്ഷേ തന്റെ ജീവിതം മുഴുവൻ സ്വന്തമായി ഡോക്ടറെ സമീപിക്കേണ്ട സാഹചര്യം ഒരിക്കലും ആൻഡ്യൂസിന് ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം, എനിക്കാവശ്യമായത് ദൈവം നോക്കും, അതായിരുന്നു അവന്റെ വിശ്വാസം. ആൻഡ്യൂസ് എൺപത്തിനാലാം വയസ്സിൽ അന്തരിച്ചു. വീട്ടിലെ വിളക്ക് കുലുങ്ങി മങ്ങിയ പോലെ തോന്നി. അവന്റെ മരണം ഒരു കുടുംബത്തിനല്ല, മുഴുവൻ പട്ടണത്തിനും നഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ ഏഴ് മക്കളിൽ അവസാനത്തെയാൾ ബാബു. ആൻഡ്യൂസ് ജോലിയിൽ നിന്ന് വിരമിച്ചപ്പോൾ ബാബുവിന് വെറും അഞ്ചു വയസ്സായിരുന്നു. അതുകൊണ്ട് ബാബുവിന്റെ ബാല്യം മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ പരിതാപകരമായിരുന്നു. മുതിർന്ന മക്കളുടെ വിവാഹങ്ങൾ, കുടുംബകാര്യങ്ങൾ, ജീവിതസ്ഥിരത ഇവയെല്ലാം പൂർത്തിയാക്കി മുന്നേറുന്ന ഒരു ക്ഷീണിതനായ പിതാവിനെയാണ് ബാബുവിന് കിട്ടിയത്. ആൻഡ്യൂസ് ചെയ്തുവച്ചിരുന്ന വിഭജനത്തിൽ ബാബുവിന്റെ പേരിൽ രേഖപ്പെടുത്തിയ ഓഹരികൾ ഇന്നുവരെ ബാബുവിന്റെ കൈവശം എത്തിയിട്ടില്ല. മുതിർന്ന സഹോദരങ്ങളിൽ ഒരാളൊഴികെ ആരും അണുകുടുംബത്തിന്റെ ചുവരുകൾ കടന്ന് ബാബുവിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടില്ല. പിതാവിന്റെ സ്നേഹവും നീതിയും അവരുടെ ഹൃദയങ്ങളിൽ നിലനിന്നിരുന്നില്ല. പിതാവ് വിട്ടുകൊടുത്ത ഓഹരികൾ കൈമാറേണ്ട സമയത്ത് സഹോദരങ്ങൾ തമ്മിൽ ഒന്നിച്ചു ചർച്ച നടത്തി. ഏറ്റവും ഇളയ മകൻ ബാബുവിന് ഒന്നും നൽകേണ്ടതില്ല, അവർ തീരുമാനിച്ചു. കള്ളസാക്ഷി പറഞ്ഞു, രേഖകളിൽ മാറ്റം വരുത്തി, ബാബുവിനെ വെളിയിൽ ഒരുവനാക്കി. ബാബു നോക്കി നിന്നു. മനസ്സിൽ അലിഞ്ഞുയർന്നത് ഒരേയൊരു ചിന്ത: പിതാവിന്റെ മനസ്സ്, എല്ലാരെയും ഒരുപോലെ നോക്കിയ സ്നേഹം ബാബുവിന് എന്തുകൊണ്ട് ലഭിച്ചില്ല? ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഗ്രാമത്തിന്റെ വഴികളിലൂടെ നടക്കുമ്പോൾ ജനങ്ങൾ ഇന്നും പറയുന്നു, ആൻഡ്യൂസ് പോലൊരു മനുഷ്യസ്നേഹി ഇനി ജനിക്കുമോ? ബാബു ഇന്നും പിതാവിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. എല്ലാരെയും ഒരുപോലെ സ്നേഹിച്ച പിതാവിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ അവസാനത്തെ മകൻ തലകുനിക്കുന്നു. അപ്പന്റെ ഓഹരി, അവകാശം, നീതിപൂർവമായുള്ള പങ്ക് അവസാന മകനു കൊടുക്കാതെ അനീതി ചെയ്യുന്ന സഹോദരങ്ങൾക്ക് ദൈവം എന്ത് ശിക്ഷ നൽകും?
ഇത് നാല് മതഗ്രന്ഥങ്ങളിലും ബൈബിൾ, ഖുറാൻ, രാമായണം, മഹാഭാരതം ഒരേപോലെ ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. ബൈബിൾ പറയുന്നത്: നിയമം, നിങ്ങൾ വിധിയെ വളച്ചൊടിക്കരുത്, ദരിദ്രന്റെയും അനാഥന്റെയും അവകാശം കൈക്കൊള്ളരുത്. പുറപ്പാട് ഇരുപത്തിമൂന്നിൽ ആറ്, വ്യവസ്ഥാവിവരണം ഇരുപത്തിനാലിൽ പതിനേഴ് പറയുന്നു. ശിക്ഷ, അന്യായം ചെയ്യുന്നവന്റെ തലമുറ വരെ ശാപം അനുഭവിക്കും. പിതാക്കന്മാരുടെ പാപം മൂന്നും നാലും തലമുറകളിൽ ശിക്ഷിക്കും. പുറപ്പാട് ഇരുപതിൽ അഞ്ച്. സന്ദേശം: സഹോദരന്റെ അവകാശം കൊടുക്കാതെ കള്ളുസാക്ഷി പറയുന്നവരെ ദൈവം വിടുകയില്ല. നീതിമാന്മാർ മാത്രം അനുഗ്രഹിക്കപ്പെടും. ഖുറാൻ പറയുന്നത്: നിയമം, നീതി പുലർത്തുക, അതാണ് അല്ലാഹുവിനോടടുത്തുള്ളത്. സൂറത്ത് അൽ-മൈദ അഞ്ചിൽ എട്ട് പറയുന്നു. അവകാശം, ഖുറാനിൽ അവകാശവിഭജനത്തെ മീരാത്ത് വളരെ വ്യക്തമായി പറയുന്നു. സഹോദരങ്ങൾക്കിടയിൽ ആരെയും അന്യായം ചെയ്യാൻ പാടില്ല. സൂറത്ത് അൽ-നിസ നാലിൽ ഏഴ് മുതൽ പത്ത് വരെ പറയുന്നു. ശിക്ഷ, അനാഥരുടെ അവകാശം വെട്ടിച്ചുരുക്കുന്നവർ അവരുടെ വയറ്റിൽ തീയാണ് നിറയ്ക്കുന്നത്, അവർ നരകത്തിലേക്ക് പോകും. സൂറത്ത് അൽ-നിസ നാലിൽ പത്ത് പറയുന്നു. സന്ദേശം: സഹോദരത്തിന്റെ ഓഹരി കൊടുക്കാതെ കവർന്നെടുക്കുന്നവർ അല്ലാഹുവിന്റെ ശാപം ഏറ്റുവാങ്ങും. രാമായണത്തിൽ രാവണൻ സഹോദരന്റെ വിഭീഷണന്റെ ഉപദേശം കേൾക്കാതെ അനീതിയിലൂടെ അധികാരം പിടിച്ചു. ഫലം: രാജവംശം മുഴുവനും നശിച്ചു. ശിക്ഷ: ധർമ്മം പാലിക്കാത്തവർക്കു ദൈവം തന്നെ വിരോധിയായി. സന്ദേശം: കുടുംബാവകാശം മറികടന്ന് അനീതി ചെയ്യുന്നവർക്ക് ദൈവാനുഗ്രഹം നഷ്ടപ്പെടും, അവരുടെ വംശവും അധികാരവും നിലനിൽക്കുകയില്ല. മഹാഭാരതത്തിൽ ദുര്യോധനൻ സഹോദരന്മാരുടെ പാണ്ഡവർ അവകാശം കൊടുക്കാതെ കവർന്നു. ഫലം: കുരുക്ഷേത്രയുദ്ധം. ദുര്യോധനനും അവന്റെ തൊണ്ണൂറ്റിയൊമ്പത് സഹോദരന്മാരും നശിച്ചു. ധർമ്മം: ഭീഷ്മനും വിദ്യുരനും പലവട്ടം മുന്നറിയിപ്പ് നൽകി, സഹോദരന്മാർക്ക് അവകാശം കൊടുക്കണം, അല്ലെങ്കിൽ വംശം നഷ്ടപ്പെടും. സന്ദേശം: സഹോദരന്റെ ഓഹരി കൊടുക്കാതെ അനീതി ചെയ്താൽ കുടുംബം തന്നെ നശിക്കും. ഒറ്റവരി താരതമ്യം. ബൈബിൾ: സഹോദരന്റെ അവകാശം കൊടുക്കാത്തവൻ ശാപം അനുഭവിക്കും, തലമുറകളിൽ ശിക്ഷിക്കും. ഖുറാൻ: അവകാശം നിഷേധിക്കുന്നത് തീ വയറ്റിൽ നിറയ്ക്കുന്നതുപോലെ, അന്ത്യത്തിൽ നരകശിക്ഷ. രാമായണം: അനീതി ചെയ്താൽ കുടുംബവും രാജവംശവും നശിക്കും. മഹാഭാരതം: അവകാശം കൊടുക്കാതെ കവർന്നാൽ യുദ്ധവും വംശനാശവും ഉറപ്പ്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.